ആളുമാറി താനിവിടെ കൊണ്ട് കുഴിച്ചിട്ടത് കൊല്ലം ഭാഗത്തുള്ള ഏതോ ഒരു കോടീശ്വരന്റെ ഭാര്യയാ. തന്റെ ഭാര്യയെ കുഴിച്ചിട്ട കുഴി മാന്തിയെടുക്കാൻ അയാൾ വരുന്നുണ്ട്.
ഇവിടെ എല്ലാരും അവളുടെ താളത്തിനൊത്ത് തുള്ളുന്നോണ്ടാ അവക്ക് ഇത്ര അഹങ്കാരം.
അതേടി, എനിക്ക് അഹങ്കാരമുണ്ട്. ജീവിതകാലം മുഴുവൻ അഹങ്കരിക്കാനുള്ള പണവും സ്വത്തും എന്റെ കയ്യിലുണ്ട്.
അത് കണ്ട് കണ്ണു മഞ്ഞളിച്ചിരിക്കുന്നവരുടെ മുന്നിൽ നീ അഹങ്കരിച്ചാ മതി.
കുഴി തോണ്ടി ശവം എടുക്കാൻ പോണെന്നൊക്കെ പറഞ്ഞ് നേരാണോ കുഞ്ഞെ?
ആരെയാ കുഴിച്ചിട്ടേന്നറിയണമല്ലോ.
കത്തിപ്പോവെന്ന് താൻ നേരത്തെ അറിഞ്ഞിരുന്നു.
ഏയ് ഇല്ല,
പിന്നെന്താ അത്രയും ദൂരം താൻ ഭാര്യയെ തനിച്ചു വിട്ടത്?
എനിക്കന്ന് ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്തരം ആചാരങ്ങളിലൊന്നും എനിക്ക് വിശ്വാസമില്ല.
മരിച്ചത് വസുധ തന്നെയാണെന്ന് താൻ എങ്ങനെയാ തിരിച്ചറിഞ്ഞത്?
കത്തിക്കരിഞ്ഞ അവളുടെ വിരലിലുണ്ടായിരുന്ന പകുതി ഉരുകിപ്പോയ സ്വർണ്ണമോതിരം, അത് വിവാഹ ദിവസം ഞാനവളെ അണിയിച്ചതായിരുന്നു. അത് കണ്ടപ്പോൾ അത് വസുധയുടേതാണെന്ന് ഞാൻ ഉറപ്പിച്ചു.
അങ്ങനെ വസുധയുടെ ബോഡി താൻ തിരിച്ചറിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് അടക്കി, അല്ലേ?
അതെ സാർ.
അടക്കം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ താൻ രജിതയെ വിവാഹം കഴിച്ചു. Matrimonial or relationship?
ഞാനും രജിതയും പണ്ടേ പരിചയക്കാരായിരുന്നു.
You mean love? ഭാര്യ മരിച്ച 6 മാസത്തിനുള്ളിൽ മുൻ പരിചയമുള്ള രജിത എന്ന കുട്ടിയെ താൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ തനിക്കും വസുധയ്ക്കുമുണ്ടായ മൂത്ത കുട്ടി മരിച്ചു.
അതൊരു ആക്സിഡന്റ് ആയിരുന്നു സാർ.
വസുധയുടെ മരണം ഒരു ആക്സിഡന്റ് ആയിരുന്നു. രണ്ടാമത്തെ കുട്ടിക്ക് മറ്റൊരു ആക്സിഡന്റ് ഉണ്ടാകുന്നതിന് മുൻപ് ബസ് ആക്സിഡന്റിൽ മരിച്ചു എന്ന് പറഞ്ഞ ആദ്യ ഭാര്യ വസുധ തിരിച്ചെത്തിയിരിക്കുന്നു. ആലോചിച്ച് നോക്കുമ്പോൾ മൊത്തത്തിലൊരു വശപ്പിശകാണല്ലോ സനീഷേ.
സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
താൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ കുറ്റവാളിയാണോ എന്നൊക്കെ അറിയാൻ ഞങ്ങൾ പോലീസുകാർ ഇങ്ങനെയായിരിക്കില്ല ചോദ്യം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് ആദ്യം അറിയേണ്ടത് വസുധ എന്ന് കരുതി അല്ലെങ്കിൽ വരുത്തി തീർത്ത് താൻ കൊണ്ടുവന്ന് സംസ്കരിച്ച ശവശരീരം ആരുടേതാണെന്നാണ്. തനിക്കറിയോ അതാരുടേതാണെന്ന്?
ഇല്ല സാർ, അത് വസുധയുടെ ആണെന്നാ ഞാൻ കരുതിയത്.
വസുധ തിരിച്ചു വന്ന സ്ഥിതിക്ക് ആ ബോഡി വസുധയുടേതല്ല എന്ന് തനിക്ക് ബോധ്യമായില്ലേ? ആ ബോധ്യത്തിൽ കാലുറപ്പിച്ചിരുന്ന് തരികിട കളിക്കാതെ താനൊന്ന് ആലോചിക്ക്. പിന്നെ ആ ബോഡിയുടെ പാർട്സ് പുറത്തെടുക്കേണ്ടി വരും. റിട്ടേൺ കംപ്ലൈൻ്റ് അല്ലെങ്കിലും ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഈ കൂടിക്കാഴ്ച നമുക്കിപ്പോൾ അവസാനിപ്പിക്കാം. ഇനിയും നമ്മൾ തമ്മിൽ കാണേണ്ടി വരും. പല ചോദ്യങ്ങൾക്കും താൻ ഉത്തരം തരേണ്ടിയും വരും.
Okay sir.
ഞങ്ങളുടെ സംശയങ്ങളുമായി ആ ഉത്തരങ്ങൾ ചേർന്ന് പോയില്ലെങ്കിൽ താൻ പെടും. മനസ്സിലായോ?
മനസ്സിലായി സാർ.
താനിപ്പോൾ പോയിക്കോ. പക്ഷേ ഈ സിറ്റി വിട്ട് പോകരുത്. ഞാൻ എപ്പോൾ വിളിച്ചാലും ഇവിടെ എത്തണം. ആ ഫോൺ ഓഫ് ചെയ്യരുത്.
സാർ ശരി സാർ, ശരി. എന്താകാനാ, ആകെ കൊളാവുന്ന ലക്ഷണമാ. അയാളുടെ ചോദ്യം ചെയ്യല് ഞാൻ പിടിച്ചെന്ന പാട് എനിക്കേ അറിയൂ. കൈവിട്ട് പോകാതിരുന്നത് ഭാഗ്യം. അത്രയ്ക്കങ്ങ് ആശ്വസിക്കണ്ട. കുഴിച്ചിട്ടത് ആരെയാണെന്ന് തിരിച്ചറിയാൻ പോലീസുകാരുടനെ കുഴിമാടം കാണാൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. ബാക്കി ഞാൻ വന്നിട്ട് പറയാം.
ആ, അങ്കിൾ ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നോ?
കാര്യങ്ങളൊക്കെ അറിഞ്ഞ സമയം മുതൽ എനിക്ക് ഉറക്കം കുറവാ.
കണ്ണിൽ മയക്കം പിടിക്കുമ്പോൾ അവളുടെ രൂപമാണ് ഉള്ളിൽ തെളിയുന്നത്. എന്നെക്കാൾ കഷ്ടത്തിലാ ലക്ഷ്മിയുടെയും ശരണ്യയുടെ അവസ്ഥ. ശരണ്യ ഇതുവരെ കരച്ചിൽ നിർത്തിയിട്ടില്ല.
അവിടെ ഒറ്റയ്ക്ക് കഴിയാതെ അവരോട് കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറ. ഇവിടെ അമ്മയ്ക്കൊരു സഹായമാവുമല്ലോ.
അവൾ കാണിച്ചത് തെറ്റ് തന്നെയാ, ആർക്കും ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റ്. എനിക്കും ഈ നിമിഷം വരെ അവളോട് ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല. തെറ്റാണ് അവൾ ചെയ്തത്, കൊടും തെറ്റ്. എങ്കിലും ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി അവൾ പശ്ചാത്തപിച്ചില്ലേ?
ഒരു കാര്യോർത്താൽ അവളെ കാര്യത്തിൽ ഞാനും തെറ്റുകാരനാണ്. മുറപ്പെണ്ണാണെന്നുള്ള അധികാരത്തിൽ അവളെ ഇഷ്ടങ്ങളൊന്നും ഞാനും അന്വേഷിച്ചില്ല. ചില പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞ് പലപ്പോഴും അവളെന്നോട് ചിലത് പറയാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഞാൻ ചെവി കൊടുത്തില്ല. ഇപ്പം ആലോചിക്കുമ്പോൾ അവളുടെ കാര്യത്തിൽ എനിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. അവളുടെ മനസ്സറിയാൻ ഞാനും ശ്രമിച്ചിരുന്നില്ല. അകാലത്തിൽ പൊലിഞ്ഞുപോയ അവളുടെ ആത്മാവിൻ്റെ ശാന്തിക്കായി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. എന്നാ അങ്കിൾ പോയി കിടന്നോ, രാവിലെ പുറപ്പെടേണ്ടതല്ലേ. ചെല്ല് ചെല്ലങ്ങളെ.
അമ്മയുടെ കാര്യമാണോ അച്ഛൻ സംസാരിച്ചത്?
ആ മോളുറങ്ങിയില്ലായിരുന്നോ?
ഇല്ല. എന്റെ അമ്മ വരുവോ?
അത് പിന്നെ വരും മോളെ, മോളുറങ്ങിക്കോ, സമയം ഒരുപാടായി. മോളുറങ്ങിക്കോ.
മിസ്റ്റർ സനീഷിൻ്റെ വീടല്ലേ?
അതെ.
അദ്ദേഹത്തെ ഒന്ന് വിളിക്കാമോ?
സനീഷേട്ടൻ ഇവിടെ ഇല്ല. സനീഷേട്ടന് ബോർഡ് മീറ്റിംഗ് ഉള്ള ദിവസമാ. രാത്രി ലേറ്റായിട്ടേ വരൂ.
മിസ്റ്റർ സനീഷിൻ്റെ നമ്പറൊന്ന് തരുമോ?
ആരാ?
ഞങ്ങൾ കുറച്ച് ദൂരേന്നാ. കുട്ടി?
ഞാൻ സനീഷേട്ടൻ്റെ ഭാര്യ Rachitha.
കുട്ടിയാണോ ആക്സിഡന്റിൽപ്പെട്ട് മിസ്സിംഗ് ആയിട്ട് ഇപ്പൊ തിരിച്ചു വന്നത്?
എല്ലാവർക്കും ഈ ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. വരുന്നവരും പോന്നവരും എന്തിന് ഒരു ഫോൺ കോൾ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാതായി. എല്ലാവർക്കും അറിയേണ്ടത് തിരിച്ചു വന്നവളുടെ വിഷയം മാത്രം.
എക്സ്ക്യൂസ് മീ, ഞങ്ങൾക്ക് വീടൊന്നും തെറ്റിയില്ലല്ലോ?
നിങ്ങൾ അന്വേഷിച്ച സനീഷിന്റെ വീട് ഇതൊക്കെ തന്നെയാ.
കുട്ടി അന്നത്തെ ആക്സിഡന്റിൽ മരിച്ചു എന്ന് കരുതി ഇവിടെ ഒരു പെൺകുട്ടിയുടെ ബോഡി കൊണ്ട് അടക്കിയിരുന്നല്ലോ. അന്ന് മരിച്ചെന്ന് തെറ്റിദ്ധരിച്ച ആ കുട്ടി തിരിച്ചു വന്ന സ്ഥിതിക്ക് അടക്കിയ ബോഡി ആരുടേതാണെന്ന് അറിയാനുള്ള ഒരാഗ്രഹം ഞങ്ങൾക്കുണ്ട്.
കുറെ കരിഞ്ഞ മാംസവും ഉരുകിയ എല്ലും കഷ്ണമൊക്കെയാ അന്ന് ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടത്. ഇനി അത് കുഴിച്ചെടുത്താൽ തന്നെ എങ്ങനെ ആരുടെ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും?
അതിനിപ്പോ ശാസ്ത്രീയമായ മാർഗങ്ങളൊക്കെ ഉണ്ട്.
വസുധ എന്നു പേരുള്ള സനീഷേട്ടൻ്റെ ആദ്യ ഭാര്യയായിരുന്നു ഈ ബസ് ആക്സിഡന്റിൽ പെട്ട് മരിച്ചത്. അവരുടെ ബോഡി പാർട്സ് തന്നെയാ ഇവിടെ കൊണ്ടുവന്ന് അടക്കിയത്. സനീഷേട്ടൻ്റെ ഇപ്പോഴത്തെ ഭാര്യ ഞാനാ.
അപ്പോ മരിച്ചുപോയെന്ന് പറഞ്ഞ് തിരിച്ചു വന്ന ആളോ?
ആ അവകാശവാദവും പറഞ്ഞ് അങ്ങനൊരാൾമാറാട്ടക്കാരി ഇവിടെ വന്നിരുന്നു. പക്ഷെ അത് വസുധയാണെന്ന് ഞങ്ങൾ ആരും വിശ്വസിച്ചിട്ടില്ല.
ആ കുട്ടി ഇപ്പം എവിടെ ഉണ്ടാവും?
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. അവളെ അടക്കിയെടുത്ത് തന്നെയാ ഏത് നേരവും. ദോ അങ്ങോട്ട് നിന്നാ മതി, അവിടെ എവിടെയെങ്കിലും കാണും.
വാർത്താ ചാനലുകൾ അസത്യം പ്രചരിപ്പിക്കില്ലെന്ന് ഞങ്ങൾ കരുതുന്നത്.
ഹാ, ബെസ്റ്റ്. കള്ളം പറയാനേ അവരെ കഴിഞ്ഞേ ഉള്ളൂ മറ്റാരും.
അന്നത്തെ ബസ് ആക്സിഡന്റിൽ മരിച്ചത് എൻ്റെ ഭാര്യയാണ്. അത് ആള് മാറിക്കൊണ്ടും സംസ്കരിച്ചെന്നാ ഞങ്ങളുടെ സംശയം. അക്കാര്യം ഒന്ന് അന്വേഷിക്കാനാ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
അതിന് നിങ്ങളെല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം.
അത് ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്.
അന്നത്തെ ബസ് അപകടത്തിൽ എൻ്റെ മകളെയും കാണാതായിരുന്നു.
ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ ഒരു തെളിവും ഞങ്ങൾക്ക് കിട്ടിയില്ല.
മാത്രമല്ല, അന്ന് ഞങ്ങൾ ആകെ കൺഫ്യൂഷനിലായിരുന്നു. എൻ്റെ മകൾ ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്നോന്ന് പോലും ഞങ്ങൾ സംശയിച്ചിരുന്നു.
പക്ഷേ അപകടം കഴിഞ്ഞ് 2-3 മാസങ്ങൾക്ക് ശേഷം ആ ബസ്സിൽ ആ സമയത്ത് അവൾ യാത്ര ചെയ്തിരുന്നുവെന്ന് തെളിവ് സഹിതം ഞങ്ങൾക്ക് സൂചന കിട്ടി.
അപ്പോഴേക്കും എല്ലാ തെളിവുകളും അന്വേഷണങ്ങളും അവസാനിച്ചിരുന്നു.
അതിനുശേഷം ഹൃദയങ്ങളിലൊന്നായി ഞങ്ങളവളെ മറന്നു തുടങ്ങിയതാ.
അന്ന് മരിച്ചു എന്ന് കരുതപ്പെട്ട സനീഷിൻ്റെ ഭാര്യ തിരിച്ചു വന്നുവെന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു.
ഞാനാ ഹതഭാഗ്യ. പേര് വസുധ.
നിങ്ങളാ ബസ്സിൽ യാത്ര ചെയ്തിരുന്നില്ലേ?
യാത്ര ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ അവസാന നിമിഷം.
ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു?
അല്ലെങ്കിൽ അത് നമ്മുടെ വിഷയമല്ലല്ലോ. അയാൾ തിരിച്ചു വന്ന സ്ഥിതിക്ക് ഇവിടെ അടക്കിയിരിക്കുന്നത് ശ്യാമയുടെ മൃതദേഹമാണോ എന്ന് അറിഞ്ഞാ പോരെ?
ആ ആക്സിഡന്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ആരെയാന്നാ പറഞ്ഞെ?
എൻ്റെ മോളെ.
എൻ്റെ ഭാര്യ.
ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത് എൻ്റെ മകളെയാണെങ്കിൽ അവശേഷിക്കുന്നത് എന്തെങ്കിലും ഈ മണ്ണിനടിയിലുണ്ടെങ്കിൽ അത് പുറത്തെടുക്കണം. എന്നിട്ട് വിധിപ്രകാരം എല്ലാ ചടങ്ങുകളോടെയും എൻ്റെ മോളെ ഞങ്ങളുടെ മണ്ണിൽ സംസ്കരിക്കണം. അതാ ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങൾക്ക് സനീഷിനെ എങ്ങനെയൊന്ന് കാണാൻ പറ്റുക?
അറിയില്ല. അയാളെ ഞാൻ ഇവിടെ വെച്ച് കാണാറുണ്ടെന്നല്ലാതെ എനിക്ക് അയാളുടെ ഒരു കാര്യങ്ങളും അറിയില്ല.
നിങ്ങൾ വസുധയാണെന്ന് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നില്ല എന്ന് ആ കുട്ടി, എന്താ അതിൻ്റെ പേര്?
Rachitha.
ആ അതെ, സനീഷിൻ്റെ ഭാര്യയെന്ന് അവകാശപ്പെടുന്ന ആ കുട്ടി പറഞ്ഞു. നിങ്ങൾ ഇവിടെ ഒരു അധികപ്പറ്റാണെന്നും നിങ്ങളെ ആരും ഇവിടെ ഉൾക്കൊള്ളാൻ തയ്യാറല്ലെന്നും ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിയമത്തിൻ്റെ വഴിയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. നിയമമൊപ്പം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതാ ഇവിടം വരെ ഒന്ന് വന്നു പോകാമെന്ന് കരുതിയത്, അത്രേ ഉള്ളൂ. എന്നാ വരട്ടെ. അല്ല, ഇതിലൊരെണ്ണം കൊച്ചുകുട്ടിയുടേതാണെന്ന് മനസ്സിലായി. ആരാ അത്?
എന്റെ മോള്
മോളെങ്ങനെയാ മരിച്ചത്?
ആക്സിഡന്റ് ആയിരുന്നു. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല. എന്റെ മോളെ കൊന്നതാ.
മോൾ എന്നെ വിളിച്ചായിരുന്നോ?
അമ്മ ഇത് എവിടെയായിരുന്നു? ഞാൻ എത്ര വിളി വിളിച്ചു.
ഞാനൊന്ന് മയങ്ങിപ്പോയി.
ഓ, വയറുനിറയെ ഫുഡും കഴിച്ച് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. ദേ കുഴിച്ചിട്ട് ശവം മാന്താൻ ആള് വന്നേക്കുന്നു. നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ.
അതാരാ ആളും പേരും ഇല്ലാത്ത നേരത്ത് കുഴി മാന്താൻ വന്നിരിക്കുന്നേ? ഞാനിപ്പോ കാണിച്ചു കൊടുക്കാം.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ. പോവാം.
ശ്യാമയെ അന്വേഷിച്ചെത്തിയ Giri ഏതറ്റം വരെ പോകും? വസുധയുടെ കഴിഞ്ഞ 2 വർഷത്തിലെ ജീവിതം എന്തായിരുന്നു? രചിതയും വസുധയും നേർക്കുനേർ പോരാടുമ്പോൾ വിധി ആരുടെ പക്ഷം? കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.